പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, യൂണിഫോം ജോബ് ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികളുടെയും രക്ഷിതാക്കൾക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ ഈ വീഡിയോ ആരും ഷെയർ ചെയ്യരുത്. അതെന്തുകൊണ്ടാന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, എല്ലാ രക്ഷിതാക്കൾക്കും മക്കൾ സ്വന്തം കാലിൽ നിന്ന് കാണാനാണ് ആഗ്രഹം. തന്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് ഒരു ഗവൺമെന്റ് ജോലി ലഭിക്കുമ്പോഴാണ് ആ രക്ഷിതാക്കൾ മക്കൾക്ക് വേണ്ടി എടുത്ത എഫേർട്ട് പൂർണ്ണമാവുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പത്താം ക്ലാസ് പാസ്സായ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരാണോ നിങ്ങളുടെ കുട്ടികൾ? എങ്കിൽ ഇത് അവർക്കൊരു സുവർണ അവസരമാണ്. ഉയർന്ന ശമ്പളത്തിലുള്ള ഒരു പെർമനന്റ് ജോലി, അതും പത്താം ക്ലാസ് യോഗ്യതയിൽ ലഭിക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ആയ ഒരു ജോലി. ആ ഒരു ജോലിയെക്കുറിച്ചും അതിലൂടെ അവരുടെ കരിയറിനെ കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതേ ഡിയർ പാരന്റ്സ്, ഏകദേശം ഒരു ലക്ഷം വാക്കൻസിയാണ് പാരാമിലിറ്ററി ഫോഴ്സുകളിലേക്ക് വിളിച്ചിരിക്കുന്നത്. പത്താം ക്ലാസ് യോഗ്യതയുള്ള പതിനെട്ട് വയസ്സിനും ഇരുപത്തിമൂന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ ഒരു ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ജനുവരിയിലായിരിക്കും എഴുത്തു പരീക്ഷ വരുന്നത്. തുടർന്ന് ഫിസിക്കൽ ടെസ്റ്റും മെഡിക്കൽ ടെസ്റ്റും. ഈ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് വരുന്ന ഏപ്രിൽ വിഷുവിന് മുന്നേ നമുക്കൊരു ഉദ്യോഗസ്ഥനാവാൻ സാധിക്കും. പാരാമിലിറ്ററി ഫോഴ്സസ് ആയ ആസാം Rifles, B S F, C I S F, C R P F, S S F, S S B, I T B P, ഈ എല്ലാ ഓർഗനൈസേഷന്റെയും വേക്കൻസി പൂർത്തിയാക്കാൻ വേണ്ടി സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഒരു കോമൺ എൻട്രൻസ് എക്സാം നടത്തുന്നുണ്ട്. അതാണ് S S C G D exam. ഈ എക്സാമിലൂടെയാണ് ഈ എല്ലാ ഓർഗനൈസേഷനിലേക്കുമുള്ള സെലക്ഷൻസ് നടക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിലെ നിങ്ങളുടെ ക്രൈറ്റീരിയകൾ ശ്രദ്ധിക്കുക. ആ ക്രൈറ്റീരിയയിൽ വരുന്ന കുട്ടികൾ ആപ്ലിക്കേഷൻസ് അയക്കുക, ഒരു ജോലി നേടിയെടുക്കുക. പിന്നെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും ഇതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ക്രൈറ്റീരിയയിലേക്ക് പോകാം. ആൺകുട്ടികൾക്ക് നൂറ്റി എഴുപത് സെന്റിമീറ്റർ ഹൈറ്റും പെൺകുട്ടികൾക്ക് നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്റർ ഹൈറ്റുമാണ്. എന്നാൽ എസ് ടി കാറ്റഗറിയിൽ വരുന്ന ആൺകുട്ടികൾക്ക് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഹൈറ്റും പെൺകുട്ടികൾക്ക് നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റുമാണ് വേണ്ടത്. ഏജ് ലിമിറ്റ് നോക്കുവാണെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് വരെയും എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുപത്തെട്ട് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറിക്ക് ഇരുപത്തി ആറ് വയസ്സ് വരെയും ആപ്ലിക്കേഷൻസ് അയക്കാവുന്നതാണ്. മൂന്ന് സ്റ്റേജുകളായി നടക്കുന്ന സെലക്ഷൻ പ്രോസസ്സിൽ ആദ്യം written exam, English, maths, reasoning, G K എന്നീ നാല് പേപ്പറുകളായിട്ട് നൂറ്റി അറുപത് മാർക്കിനായിരിക്കും എക്സാം. എക്സാം ക്വാളിഫൈഡ് ആകുന്ന കുട്ടികൾക്ക് സെക്കൻഡ് സ്റ്റേജ് ആയ ഫിസിക്കലിനുള്ള ഡേറ്റ് നൽകും. ഇതിൽ ആൺകുട്ടികൾക്ക് അഞ്ച് കിലോമീറ്റർ റണ്ണിങ് ഇരുപത്തിനാല് മിനിറ്റിൽ ഫിനിഷ് ചെയ്യണം. പെൺകുട്ടികൾക്ക് ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് എട്ട് ചെയ്യണം. ഇതിൽ പ്രത്യേകതയുള്ള ഒരു കാര്യം, ഗുഡ്, സാറ്റിസ്ഫാക്ടറി, എക്സലന്റ് എന്നീ കോളങ്ങളൊന്നും തന്നെയില്ല. ക്വാളിഫൈഡ് ആകുന്ന കുട്ടികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു. Then next stage വരുന്നത് മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. മെഡിക്കൽ എക്സാമിനേഷനിൽ ഓൾ ക്ലിയർഡ്, അതായത് മെഡിക്കലി ഫിറ്റ് ആകുന്ന കുട്ടികളെ ഫൈനൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവർക്കുള്ള കോൾ ലെറ്റർ അയക്കുന്നു. ഇതിൽ സെലക്ഷൻ ലഭിക്കുന്ന കുട്ടികൾക്ക് അവരുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ C I S F, C R P F, B S F, I T B P, S S F, S S B, Assam Rifles തുടങ്ങിയ ഇന്ത്യൻ ഹോം മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന പാരാമിലിറ്ററി ഫോഴ്സസിൽ നിയമനം ലഭിച്ച് അൻപത്തൊമ്പത് വയസ്സ് വരെ ഇന്ത്യൻ സേനയിൽ പ്രവർത്തിച്ച് രാജ്യത്തെ സേവിക്കാവുന്നതാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നാൽപ്പതിനായിരത്തിന് മേലെ സാലറിയാണ് ലഭിക്കാൻ പോകുന്നത്. മാത്രവുമല്ല extra allowances, medical facility, pension, canteen facility പോലെ മറ്റു പല ഫെസിലിറ്റികളും ലഭിക്കുന്നതാണ്. പണ്ട് ഈ എല്ലാ ഓർഗനൈസേഷൻസും ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് എക്സാം നടത്തിയിരുന്നത്. അന്ന് നടത്തിയിരുന്നപ്പോൾ ആദ്യം ഫിസിക്കൽ എക്സാം കഴിഞ്ഞതിന് ശേഷമായിരുന്നു റിട്ടൺ എക്സാം നടത്തിയിരുന്നതെങ്കിൽ ഇന്ന് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആദ്യം റിട്ടൺ എക്സാമിലൂടെയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ S S C G D നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കണ്ട് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു എക്സാം ആണ്. അപ്പോൾ മക്കളെ, ഒരു ആറ് മാസം ഫോണും ബാക്കി എല്ലാം മാറ്റിവെച്ച് ഇതിനായിട്ട് നിങ്ങൾ പ്രയത്നിക്കുവാണെങ്കിൽ ഉറപ്പായും ഈ എക്സാം നിങ്ങൾക്ക് പാസ്സാവാൻ സാധിക്കുന്നതാണ്. എസ് എസ് സി എക്സാംസിനും റെയിൽവേ ബാങ്ക് എക്സാംസിനും പരിശീലനം നൽകി കേരളത്തിലെ തന്നെ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് യൂണിഫോം ജോബ് കരസ്ഥമാക്കാൻ സഹായിച്ച A F P ടിയും നിങ്ങളുടെ സ്വപ്നവും ലക്ഷ്യവുമായ യൂണിഫോം ജോബിലേക്ക് എത്തിച്ചേരാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അതിനായി റിട്ടൺ എക്സാമിന് പ്രാധാന്യം നൽകി കൊടുത്തുകൊണ്ട് പരിശീലനം ആരംഭിക്കാം. ഞങ്ങളുടെ റെസിഡൻഷ്യൽ ബാച്ചിൽ ഡ്രോപ്പ് എടുത്തിട്ട് ആറ് മാസത്തെ കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ സബ്ജക്ട് വൈസ് ക്ലാസ്സുകളും കൂടാതെ കായിക പരിശീലനവും അതുപോലെ തന്നെ ഒ എം ആർ ബേസ്ഡ് എക്സാംസും നടത്തുന്നുണ്ട്. റെസിഡൻഷ്യൽ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ സാധിക്കാത്ത കുട്ടികൾക്ക് എല്ലാ ജില്ലകളിലുമായിട്ട് ഞങ്ങളുടെ ഇരുപത്തഞ്ചോളം സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സെന്ററുകളിൽ റെഗുലർ ബാച്ചിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ കോളേജ് കുട്ടികൾക്കും ജോലിക്ക് പോകുന്ന കുട്ടികൾക്കുമായിട്ട് ഒരു വീക്കെൻഡ് ബാച്ചും അതുപോലെ തന്നെ സെക്കൻഡ് സാറ്റർഡേ സൺഡേ ഹോളിഡേ ബാച്ചിലും ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ഫുൾ ടൈം, അതായത് ഈ ഒരു ആറ് മാസം അതിശക്തമായിട്ട് പഠിച്ച് ഒരു ജോലി നേടിയെടുക്കാൻ പത്തനംതിട്ടയിലെ റെസിഡൻഷ്യൽ ബാച്ചിൽ ജോയിൻ ചെയ്യാനാണ്. സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം തന്നെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫുൾ എഫേർട്ട് എടുത്ത് പരിശീലനം സ്റ്റാർട്ട് ചെയ്യാം. രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ പേരും ജില്ലയുടെ പേരും എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും വാട്സപ്പ് ചെയ്യുക. ഞങ്ങളുടെ ടീച്ചേഴ്സ് അതിനനുസരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ആപ്ലിക്കേഷൻ അയക്കുന്നത് മുതൽ നിങ്ങൾക്ക് ജോലിയുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരുന്നത് വരെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അതുപോലെ പ്ലസ് ടു പാസ്സായിട്ടുള്ള കുട്ടികൾക്ക് ഡൽഹി പോലീസിലേക്ക് ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അതും ഇതോടൊപ്പം തന്നെ അയക്കുക. S S C G D exam വളരെ സീരിയസ് ആയിട്ട് കണ്ട് നമുക്ക് പരിശീലനം ആരംഭിക്കാം. റെസിഡൻഷ്യൽ ബാച്ചിലേക്ക് അൻപത് ബോയ്സിനും അൻപത് ഗേൾസിനുമാണ് അഡ്മിഷൻ ലഭിക്കുക. തുടക്കത്തിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതെ, ഇതൊരു മത്സര പരീക്ഷയാണ്. ഓരോ ഷെയറിങ്ങിലും ഒരു മത്സരാർത്ഥി കൂടുകയാണ്. ചാണക്യന്റെ വാക്കുകളിലൂടെ പറയുകയാണെങ്കിൽ, never reveal or share your plans and intention until you succeed. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനുമായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ജയ് ഹിന്ദ്.